അച്ഛനും അമ്മയും ഓപ്പയും എൻ്റെ ഏട്ടൻ, ഇവരായിരുന്നു എൻ്റെ ലോകം നാല് വർഷം മുൻപ് വരെ. അത് കഴിഞ്ഞ് അവിടേക്ക് എൻ്റെ അഭിയേട്ടൻ കടന്നു വന്നു. അച്ഛനും ഓപ്പയും കൂടി കണ്ടെത്തി തന്ന എൻ്റെ പാതി. അഭിയേട്ടൻ്റെ വീട്ടിൽ എല്ലാവർക്കും എന്നെ വലിയ സ്നേഹമായിരുന്നു. അച്ഛനും അമ്മയ്ക്കും അനിയനുമെല്ലാം. എനിക്കൊരിക്കലും എൻ്റെ വീട് മിസ് ചെയ്യാതെ അവർ എന്നെ സ്നേഹിച്ചു. ഞാനും അഭിയേട്ടനും ഒരിക്കൽ പോലും വഴക്കുണ്ടാക്കിയിട്ടില്ല. അങ്ങനെയിരിക്കെ ഞങ്ങൾക്കിടയിലേക്ക് വളരെ പെട്ടെന്ന് ഒരാൾ കൂടി കടന്നു വന്നു. ഞങ്ങളുടെ കുഞ്ഞാവ എൻ്റെ വയറ്റിൽ ജന്മം കൊണ്ട്. എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, വിവരമറിഞ്ഞ് എൻ്റെ ഓപ്പ ജോലി കഴിഞ്ഞ് എനിക്കിഷ്ടമുള്ളതെല്ലാം വാങ്ങി എൻ്റെ അരികിലേക്ക് ഓടി വന്നത്. സന്തോഷമുള്ള ദിനങ്ങളായിരുന്നു അങ്ങോട്ട്. പ്രസവ സമയത്ത് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. അഭിയേട്ടൻ ബാംഗ്ലൂർ കമ്പനി ട്രെയിനിങ്ങിന് പോയിരിക്കുകയായിരുന്നു ആ സമയം. വീടിനടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ സുഖപ്രസവമായിരുന്നു എൻ്റെ. ഞങ്ങളുടെ പൊന്നുമോൾ ഞങ്ങൾക്ക് ഇടയിലേക്ക് കടന്നു വന്നു. എൻ്റെ ഓപ്പയുടെ കയ്യിലേക്കാണ് അവളെ ആദ്യമായി കിട്ടിയത്. രണ്ട് ദിവസത്തിന് ശേഷം അഭിയേട്ടൻ വന്നു. ഓടി വന്ന് കുഞ്ഞിപ്പെണ്ണിനെ വാരിപ്പുണർന്നു. മോള് വന്നതിൽ പിന്നെ ഞങ്ങളുടെ സന്തോഷം ഇരട്ടിയായി. ദിവസങ്ങൾ കടന്നുപോയി. മോളുടെ ഒന്നാം പിറന്നാളും എല്ലാവരും കൂടി ആഘോഷമാക്കി. രണ്ടാഴ്ച കഴിഞ്ഞു. അന്ന് എല്ലാം അവസാനിച്ച ദിവസമായിരുന്നു. എൻ്റെ അഭിയേട്ടൻ രാത്രി വന്ന ബൈക്ക് മഴ കാരണം സ്ലിപ്പായി എന്ന് മാത്രം വീട്ടിലറിഞ്ഞു. ഞങ്ങളെല്ലാം ഉടനെ ഹോസ്പിറ്റലിൽ എത്തി. എൻ്റെ ഓപ്പയുണ്ടായിരുന്നു അവിടെ. ഓടി വന്ന് എന്നെ പുണർന്ന് പൊട്ടിക്കരഞ്ഞു. അപ്പോഴേ എനിക്ക് മനസ്സിലായി എന്തോ വലിയ പ്രശ്നമുണ്ടെന്ന്. പിന്നെ ആരും എന്നെ അവിടെ നിർത്തിയില്ല. വീട്ടിൽ വന്നു. എന്തൊക്കെയോ പിച്ചും പേയും പറഞ്ഞ് ഞാൻ അവിടെ ഇരുന്നു. മോൾ എന്തിയെ എന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. അന്വേഷിക്കാനും തോന്നിയില്ല. പിറ്റേന്ന് രാവിലെ വെള്ളത്തുണിയിൽ പൊതിഞ്ഞുകൊണ്ടുവന്നു കിടത്തിയിരുന്നു ഞങ്ങളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും മുന്നിൽ നിന്ന് നയിച്ച മനുഷ്യനെ. വാവിട്ട് പൊട്ടിക്കരയാനേ കഴിഞ്ഞുള്ളൂ. അമ്മയും ഓപ്പയും അച്ഛനും ചേർത്ത് നിർത്തി സമാധാനിപ്പിക്കുന്നുണ്ടായിരുന്നു. എല്ലാം വളരെ പെട്ടെന്ന് കഴിഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ് ഓപ്പയും അച്ഛനും അമ്മയും വന്ന് എന്നെ വീട്ടിലേക്ക് വിളിച്ചു. ഞാൻ വരില്ല എന്ന് ശഠിച്ചു. എൻ്റെ അഭിയേട്ടൻ്റെ ഓർമ്മകളുള്ള വീടാണ്, ഞാൻ എങ്ങോട്ടും വരില്ല എന്ന് പറഞ്ഞ് കരഞ്ഞു. അവർ ഒന്നും പറയാതെ തിരികെ പോയി. ഒരു മാസം പെട്ടെന്ന് കഴിഞ്ഞുപോയി. പക്ഷേ അഭിയേട്ടൻ്റെ അച്ഛനും അമ്മയ്ക്കും അനിയനും എന്തൊക്കെയോ മാറ്റങ്ങൾ വരാൻ തുടങ്ങി. മോളെ ഒന്ന് എടുക്കുക പോലും ചെയ്യാതെയായി. പയ്യെ പയ്യെ അവർ വാക്കുകൾ ശരമാക്കാൻ തുടങ്ങി. ഞങ്ങളുടെ പൊന്നുമോളുടെ ജാതകദോഷം കൊണ്ടാണ് അഭിയേട്ടൻ മരിച്ചതെന്ന് വരെ അവർ പറഞ്ഞു. ഒരു ദിവസം അവർ അവളെ തന്തയെ കൊല്ലി എന്ന് വിളിച്ചു. അത് ഞാൻ ചോദ്യം ചെയ്തു. അവർ ഏതോ ജോത്സ്യനെ കണ്ടപ്പോൾ പറഞ്ഞെന്ന് മകളുടെ നാളിൻ്റെ ദോഷം കൊണ്ടാണ് അഭിയേട്ടൻ മരിച്ചതെന്ന്. പിന്നെ അവിടെ നിൽക്കാൻ തോന്നിയില്ല. അച്ഛനെ വിളിച്ചു. ഓപ്പ വന്ന് ഞങ്ങളെ കൂട്ടി. നിറകണ്ണുകളോടെ എൻ്റെ അഭിയേട്ടൻ്റെ വീട്ടിൽ നിന്നും മോളെയും കൊണ്ട് ഞാൻ ഇറങ്ങി. അവർ ആരും ഒരു നല്ല വാക്കുപോലും പറഞ്ഞില്ല.
വീട്ടിലെത്തി കുറച്ചു നാളുകൾക്ക് ശേഷം ഞാൻ അച്ഛനോട് പറഞ്ഞു, എൻ്റെ സ്വർണമെല്ലാം കൊടുത്ത് എനിക്കൊരു വീട് വെച്ച് തരണം ഓപ്പയുടെ ഉറപ്പിച്ച കല്യാണത്തിന് മുൻപ് എന്ന്. എനിക്ക് ഒരു ചെറിയ ജോലിയും കിട്ടിയിരുന്നു. അപ്പോഴാണ് അച്ഛൻ പറയുന്നത് ഓപ്പ കല്യാണം വേണ്ട എന്ന് വച്ചെന്ന്. അത് എനിക്ക് വലിയൊരു ഞെട്ടലാണ് ഉണ്ടാക്കിയത്. വർഷങ്ങൾ പ്രണയിച്ച കുട്ടിയുമായി ഉറപ്പിച്ച കല്യാണം വേണ്ട എന്ന് വെച്ചെന്നോ? എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ഓപ്പയുടെ അരികിലേക്ക് പോയി. ഓപ്പ മോളെ എടുത്ത് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ ചെന്നപ്പോൾ. ഓപ്പേ, എന്താ ഞാൻ കേൾക്കുന്നത്? കല്യാണം വേണ്ടെന്ന് വെച്ചോ? എത്ര നാളത്തെ സ്വപ്നമായിരുന്നു അത്. എന്താ പറ്റിയത്?
ഒന്നുമില്ലടാ, ഞാൻ വേണ്ടെന്നറിയിച്ചതാണ്. അവർക്ക് തിരക്ക് കല്യാണം പെട്ടെന്ന് നടത്താൻ. പിന്നെ നിന്നെയും മോളെയും കുറിച്ച് ഞങ്ങൾക്കില്ലാത്ത ആശങ്ക. ഞങ്ങൾ ഇവിടുന്ന് മാറാം, അതാണ് അതിൻ്റെ ശരി. അവരൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ ഇങ്ങോട്ട് മാറാൻ? ഞാൻ ജീവനോടെയുള്ള കാലം വരെ നിങ്ങൾ ഇവിടെ കാണും. എനിക്കങ്ങനെ ഒരു കല്യാണം വേണ്ട. നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരാൻ നമ്മുടെ അച്ഛനുണ്ടായിരുന്നു. ഇവൾക്ക് ഞാനുണ്ടാവും. അച്ഛനില്ലാത്ത ഒരു കുറവും ഉണ്ടാവില്ല ഇവൾക്ക്. ഇനിയും നിന്നെ വേറൊരാളെ കൊണ്ട് കെട്ടിച്ചാലും എനിക്ക് വിശ്വാസമില്ല ഞാനും നമ്മുടെ അച്ഛനും അമ്മയും ഇവളെ നോക്കുന്നത് പോലെ വേറൊരാൾ നോക്കുമെന്ന്. അങ്ങനെയുള്ളവർ കാണും. എങ്കിലും സ്വന്തം അച്ഛൻ്റെ അമ്മയും അച്ഛനുമല്ലേ ഇവളെ അവിടെ ഇറക്കി വിട്ടത്. മോളെ എടുത്തുകൊണ്ട് ഓപ്പ അവിടെ നിന്ന് പോയി. ഞങ്ങളെല്ലാവരും മാറി മാറി പറഞ്ഞു നോക്കി, എന്നും ഓപ്പയുടെ കൂടെ മോള് കാണില്ല എന്നൊക്കെ. പക്ഷേ ഓപ്പ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. അത് അങ്ങനെയൊരു ജന്മം. ഇങ്ങനെയുള്ള ഹൃദയസ്പർശിയായ കഥകൾ കേൾക്കാൻ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.